നല്ല ചൂട് കട്ടൻ ചായയും കുറച്ച് ചക്ക ചിപ്സും ആയാലോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ചക്ക ചിപ്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ ചക്ക മുറിച്ച് അതിൽ നിന്ന് ചുള വേറെയാക്കി മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്യാം. അതായത് ഇത് ചെറിയ ചുളയാണ്, നല്ല കനം കുറഞ്ഞ ചുളയാണ് നമ്മൾ വറക്കാൻ എടുക്കുക. ഇത് നമ്മളതിൻ്റെ തലയും അതുപോലെ അടിഭാഗവും ഒന്ന് കട്ട് ചെയ്ത് വിടണം. എന്നിട്ട് അതിൻ്റെ ചകിണി എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ചക്ക കാണുമ്പോൾ വലിപ്പം കുറവാണെങ്കിലും ഒരുപാട് ചുളയുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ കുഞ്ഞ് ചുളയാവുകൊണ്ട് നമ്മൾ അങ്ങനെ മെല്ലെ ഇരുന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ചുള മൊത്തം ചകിണിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെ കുരു മാറ്റിയെടുക്കാം. അങ്ങനെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ചക്ക ഇവിടെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ചക്ക കൂട്ടാനും ചക്ക ഉപ്പേരി, ചക്ക കുരു ഉപ്പേരി, കുരുവിനെ പോലും വെറുതെ വിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാം ആയി. അപ്പൊ ഇനിയിപ്പോ ചക്കച്ചുള വറുത്ത് നോക്കും കൂടി ഒന്ന് വേണ്ടുള്ളൂ. നല്ല കനം കുറഞ്ഞ ചുളയാണ് കേട്ടോ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാനൊന്ന് വറുത്ത് നോക്കാന്ന് കരുതി. അപ്പൊ നമുക്ക് അതിലേക്ക് കിടന്നാലോ? നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഈ വെള്ളം നമുക്ക് ചക്കച്ചുള വറുത്തെടുക്കുമ്പോൾ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാനതവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താൽ കൂടുതൽ സ്വാദാണ്. ഇവിടെ വെളിച്ചെണ്ണ കിട്ടാത്തത് കൊണ്ട് ഈ ഒരു എണ്ണ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അങ്ങനെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചക്കച്ചോള ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ചക്കച്ചോള ഏതാണ്ട് മൊരിഞ്ഞ പോലെ ഒരു ചുളകൾ തമ്മിൽ തന്നെ ഒരു കൂട്ടിമുട്ടുന്ന ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. അങ്ങനെ ഒരു സമയമാവുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പുവെള്ളം തളിച്ചു കൊടുക്കണം. ഉപ്പുവെള്ളം തളിക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഒന്ന് സിമ്മാക്കി വെച്ച് ചെയ്യാൻ മറക്കരുതേ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് വെള്ളമാണല്ലോ മിക്സ് ചെയ്യുന്നത്, അപ്പോൾ അത് ഒക്കെ പാടെ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയാവും. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ കോരിയെടുക്കാം. അപ്പോൾ ഞാൻ അടുത്തൊരു പാത്രത്തിൽ പേപ്പറൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കച്ചോളയിലെ എണ്ണയൊക്കെ ഈ പേപ്പറിലേക്ക് വലിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമുക്ക് ഇത്തിരിയായിട്ട് കോരിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ചക്കച്ചോള കൂടി വറുത്തെടുക്കാം. ഇതേ കണ്ടോ, നല്ല കനം കുറഞ്ഞ ചക്കച്ചോളയാണെങ്കിൽ നന്നായിട്ട് പൊള്ളം വന്ന് നല്ല അടിപൊളിയായി കിട്ടും കേട്ടോ. കനം കുറഞ്ഞ ചക്കച്ചോളയാണ് വറക്കാൻ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതും അങ്ങനെ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക ചിപ്സ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ മെല്ലെ വൈൻഡപ്പ് ചെയ്താലോ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.